കണ്ടാൽ ഞാനൊരു സുന്ദരനാ.
പിള്ളേ,
ഓ മാമ, എന്ത്?
വീരഭദ്രന്റെ മോൻ രാമഭദ്രല്ലയോ?
ആ.
ആ പിള്ളേ, നിന്റെ കല്യാണം കഴിഞ്ഞാടാ?
മാമ, കല്യാണം ഒന്നും നടക്കണില്ല മാമ.
എങ്ങനെ നടക്കാൻ? നിനക്കൊക്കെ എവിടെ നിന്ന് പെണ്ണ് കിട്ടാൻ? ഒരു പിടി ചോറ് തിന്നാൻ പറ്റുമോ?
சோதனை மேல் சோதனை.
മക്കളെ, മക്കളെ, വീരഭദ്രനല്ലേടാ രാമഭദ്രന്റെ മോൻ?
ഓ, എന്ത്?
ആ, എടാ പിള്ളേ, നിന്റെ കല്യാണം കഴിഞ്ഞാടാ?
ഇപ്പൊ കല്യാണം കഴിഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ കളവാ? ഏ?
കഷ്ടം തന്നെ. പിള്ളേരെ കല്യാണം കണ്ടിട്ടൊന്ന് കണ്ണടഞ്ഞാ മതിയായിരുന്നു. ദൈവമേ, മൊബൈലിൽ തന്നെ അല്ലേ എപ്പോഴും? പിള്ള കുത്ത്.
வாழ்வே மாயம், இந்த வாழ்வே மாயம்.
പിള്ളേ,
എന്ത്?
നീ വീരഭദ്രന്റെ മോൻ രാമഭദ്രല്ലയോ?
അതിന്?
നിന്റെ കല്യാണം കഴിഞ്ഞാടാ പിള്ളേ?
കഴിഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ലേ?
നീ ചൂടാവണ എന്തിന്? ഈ ജന്മത്തിലെങ്കിലും നിന്റെ കല്യാണം കണ്ടിട്ട് എനിക്ക് ചാവാൻ പറ്റുവാടാ പിള്ളേ?
ദൈവമേ, ആ കള്ള കളവൻ പറഞ്ഞു. ഇപ്പൊ കല്യാണ കാര്യം ചോദിക്കും. കാണാത്ത പോലെ അങ്ങ് പോ.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ.
പിള്ളേ, നീ ആ വീരഭദ്രന്റെ മോൻ രാമഭദ്രല്ലേടാ?
അല്ല അല്ല അല്ല, അയാളെ മോനല്ല. അല്ല അല്ല.
അല്ലേ? എടാ മക്കളെ, നാട്ടുകാര് കള്ള കൂട്ടങ്ങള്, ഇവര് പലതും പറയും. മക്കൾ അതൊന്നും കേട്ട് നിന്റെ അമ്മയെ സംശയിക്കല്ല പൊന്നു മക്കളെ. അമ്മയുടെ ചാരിത്രത്തിൽ നീ സംശയിക്കരുതേ. എനിക്കറിയാൻ പൊള്ളെ, നീ നമ്മളെ പത്രോസിന്റെ മോനാണ്. ചെത്തുകാരൻ പത്രോസിന്റെ മോൻ. ആ, അന്നൊരു മഴയത്ത് നീ ഉണ്ടായ കഥ. ചില്ലറ ചെത്താ ചെത്തിയത്. അമ്മാവേ, അടുത്ത് കാണുമ്പം മക്കൾക്ക് ആ കഥ പറഞ്ഞുതരാം കേട്ടാ. പോട്ടാ.
ആ കുട്ടിയെ കൂടുതൽ വിഷമിപ്പിക്കരുത്.
ഇനി ചെത്തുകാരൻ പത്രോസിന്റെ കഥയൊക്കെ അറിയമ്മ പിള്ളക്ക് എങ്ങനെ ഇനി പെണ്ണ് കിട്ടുമോ?